എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മുടെ technical assistant food safety department രണ്ടാമത്തെ ബാച്ച് ഫെബ്രുവരി പത്ത് തിങ്കളാഴ്ച ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. എന്താണ് ഒരുപാട് മാറ്റങ്ങൾ? ഈ ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ സിലബസ് വന്നപ്പോഴേ ലോ ഒക്കെ മാറ്റിക്കളഞ്ഞു, അഗ്രികൾച്ചർ ഒക്കെ മാറ്റിക്കളഞ്ഞു. അപ്പൊ നമുക്കൊരു പേടിയായി, ഇനി ടെക്നിക്കൽ അസിസ്റ്റന്റിന് ലോ ഉണ്ടാകുമോ? വളരെ നമ്മൾ കുറെ എടുത്ത് രാജീവ് കുറെ ക്ലാസ് പ്രൊവൈഡ് ചെയ്തതാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് പറയട്ടെ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ പുതിയ സ്റ്റഡി പ്ലാൻ വെച്ചിട്ടായിരിക്കും പഠിപ്പിക്കാൻ പോകുന്നത്. പഴയ സിലബസ് തന്നെ സ്റ്റഡി പ്ലാൻ മാറ്റം. എന്ത് നിങ്ങൾ പഠിക്കണം നിങ്ങൾ വ്യത്യസ്തം പറഞ്ഞു തരും. കൂടുതൽ ടോപ്പിക്സ് പഠിക്കാൻ വേണ്ടി തരും. നേരത്തെ കുറച്ച് ടോപ്പിക്സ് തന്നിട്ടുള്ളൂ. അതിന് കാരണം നിങ്ങൾക്ക് ആദ്യം വരുന്ന എക്സാം ഫുഡ് സേഫ്റ്റി ഓഫീസറാണ്. അതിന്റെ സിലബസ് വന്നു കഴിഞ്ഞു. എല്ലാവരും അത് തന്നെയാണ് ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് സിമ്പിൾ ആയിട്ട് പോയത്. ഇപ്പോൾ അങ്ങനല്ല. ഫുഡ് സേഫ്റ്റി ഓഫീസർ എക്സാം കഴിഞ്ഞു. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പരീക്ഷയ്ക്ക് ടെക്നിക്കൽ അസിസ്റ്റന്റിന് വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്യണം. നന്നായി പഠിക്കണം, ആത്മാർത്ഥത പഠിക്കണം. നമ്മുടെ കോഴ്സ് രണ്ടാമത്തെ ബാച്ച് ഫെബ്രുവരി പത്ത് തിങ്കളാഴ്ച ആരംഭിക്കാൻ വേണ്ടി പോവാണ്. വെറും നാലായിരം രൂപ മാത്രമേ ഫീസുള്ളൂ. ഈ ചെറിയ ഫീസ് അടച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ നന്നായി പഠിക്കാം, ആത്മാർത്ഥ പഠിക്കാം. എല്ലാവർക്കും വിജയം ഉണ്ടാകട്ടെ ആശംസിക്കുന്നു. Thank you.